ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് ശ്രീതു. ഫൈനൽ ഫൈവ് തീരുമാനിക്കപ്പെടുന്നതിന് തൊട്ട് മുൻപായിരുന്നു ശ്രീതു വീട്ടിൽ നിന്നും എവിക്റ്റ് ആകുന്നത്. ടോപ്പ് സിക്സിലായിരുന്നു ശ്രീതു എത്തിയത്. അർജുനുമായുള്ള കോംബോയാണ് ശ്രീതുവിലേക്ക് പ്രേക്ഷക ശ്രദ്ധ എത്തിച്ചത്. ഇവർ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ വരെ സംസാരം വന്നിരുന്നു. എന്നാൽ ഇരുവരുടെയും സൗഹൃദം മാത്രമാണെന്നാണ് അർജുനും ശ്രീതുവും പറഞ്ഞത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ശ്രീതു. ബിഗ് ബോസ് നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലെ അല്ല എന്നും എന്താണിത് എപ്പോഴും വഴക്കിടുന്നു എന്ന് തോന്നിയിട്ടുണ്ടെന്നും പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ വന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നെന്ന് നമ്മൾ അറിയുമെന്നും പുറത്തുനിന്ന് ജഡ്ജ് ചെയ്യുന്നത് പോലെ അല്ല എന്നും ശ്രീതു പറയുന്നു. ബിഗ് ബോസിൽ തനിക്ക് ഇഷ്ടപ്പെട്ടയാൾ അർജുനാണെന്നും ശ്രീതു വ്യക്തമാക്കുന്നുണ്ട്. അർജുൻ ജെന്യൂൻ ആണെന്നും തന്നെ പോലെ തന്നെയാണെന്നും പ്ലാനിങ്ങുമായി അവിടെ വന്ന കുറെ പേരുണ്ട്, അവർ ദിവസേന പ്ലാനിങ് ആയിരുന്നുവെന്നും ശ്രീതു പറഞ്ഞു. അർജുനും താനും ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. രണ്ടുപേരുടെയും ഒരേ ക്യാരക്ടറാണ്. എപ്പോൾ അവസരം വരുന്നോ അപ്പോൾ നന്നായി ചെയ്യണം. കുറെ കാര്യങ്ങൾ ഞാനും അർജുനും സിങ്കാവും. അർജുന്റെ ജെന്യൂനിറ്റി കാരണമാണ് അർജുൻ റണ്ണറപ്പ് ആയതെന്നും ശ്രീതു വ്യക്തമാക്കി. ബിഗ് ബോസിൽ മറക്കാൻ പറ്റാത്ത സന്തോഷകരമായ നിമിഷം ക്യാപ്റ്റൻസിയാണ്. ഒപ്പം തന്റെ പിറന്നാൾ ആഘോഷിച്ചതും മറക്കാൻ പറ്റില്ലെന്ന് ശ്രീതു പറയുന്നു. ഏറ്റവും വിഷമം വന്നത് എവിക്റ്റ് ആയപ്പോഴാണെന്നും അത് താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പുറത്തായപ്പോൾ തനിക്ക് മറ്റു മത്സരാർത്ഥികളെ പോലെ റീഎൻട്രി ലഭിക്കില്ല, ഗ്രാൻഡ് ഫിനാലേക്ക് വരാൻ പറ്റൂ എന്നാണ് താൻ കരുതിയത് എന്നും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്ന് അർജുനോടെന്ന് പറയാൻ കാരണവും അതായിരുന്നുവെന്ന് ശ്രീതു പറയുന്നു. arjun sreethu കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും ശ്രീതു വ്യക്തമാക്കി. വൈൽഡ് കാർഡുകൾ വന്ന് കളിയാക്കിയപ്പോൾ താൻ ശരിക്കും ഷോക്കായി പോയെന്നും അപ്പോഴും താൻ കാര്യമാക്കിയില്ല, പുറത്തു വന്ന ശേഷമാണ് വല്ലാതെ സീരിയസ് ആയി കോംബോ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞതെന്നും ശ്രീതു വ്യക്തമാക്കി. എന്നാൽ അത് സ്വാഭാവികമായി ഉണ്ടായി വന്ന കോംബോയാണെന്ന് എനിക്കും അർജുനും അവിടെ ചിലർക്കും അറിയാം. കോംബോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷോയിൽ കയറിയ ഉടനെ ഉണ്ടാക്കാമായിരുന്നു. എനിക്കും അർജുനും അന്ന് പരസ്പരം അറിയില്ല. എപ്പോഴാണ് ഞാൻ അർജുനുമായി കണക്ട് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല എന്നും അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നും ശ്രീതു വ്യക്തമാക്കുന്നുണ്ട്. അർജുനുമായി സൗഹൃദമാണ്, കൂടുതലായി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങളൊക്കെ കുറെ എഡിറ്റ് ചെയ്ത് വീഡിയോകൾ ഇട്ടത്, അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടുവെന്നും ശ്രീതു പറയുന്നു. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ അർജുനിൽ നിന്നും അകലം പാലിക്കാൻ ഉപദേശിച്ചതിനെ കുറിച്ചും ശ്രീതു സംസാരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചെന്ന് ശ്രീതു പറയുകയാണ്. ഇത്രയും വിമർശനങ്ങൾ എന്തിനാണെന്ന് തനിക്ക് തോന്നിയെന്നും അതിനു മാത്രം അമ്മയൊന്നും ചെയ്തിട്ടില്ല എന്നും രാത്രി ഉറങ്ങൂ എന്ന് പറയുന്നത് വലിയ കുറ്റമായി തോന്നിയിട്ടില്ല എന്നും അമ്മയ്ക്ക് വല്ലാതെ വിഷമമായതോടെ താൻ അത് പറഞ്ഞ് മനസ്സിലാക്കിയെന്നും ശ്രീതു പറയുന്നുണ്ട്. അതേസമയം ഫിനാലേക്ക് ദിവസങ്ങൾ മുമ്പായിരുന്നു ശ്രീതുവിന്റെ എവിക്ഷൻ. ഹൗസിൽ കാര്യമായി ഇടപെടുന്ന മത്സരാർത്ഥി ആയിരുന്നില്ലെങ്കിലും അർജുനുമായുള്ള കോംബോ പുറത്ത് വലിയ രീതിയിൽ ഹിറ്റായതോടെ ശ്രീതു എന്ന മത്സരാർത്ഥി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ശ്രീജുൻ കോംബോ കാരണമാണ് അർജുനും ശ്രീതുവും ബിഗ് ബോസ് വീട്ടിൽ അത്രയും ദിവസം നിന്നതെന്നും ഏവരും അഭിപ്രായപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.